Hi all, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ വിസ്മയ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ണൂരിലുള്ള ആ ഒരു വീഡിയോയും പിന്നെ ആമാന്റെ വീട്ടിൽ ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ടായിന്, അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂസ് ആരെങ്കിലും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ആക്കുക. ആദ്യം തന്നെ നമ്മൾ ആമാന്റെ വീട്ടിൽ ഉണ്ടായ പാർട്ടീന്റെ ആ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ആമ എല്ലാ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്, എന്നിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായത്. ഇപ്പോൾ ഇതാ മുട്ടമാലയും കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെയാണ് ആമ ഉണ്ടാക്കൽ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ട് നമ്മളൊക്കെ ഒന്ന് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കലാണ്. ഇത് അനിയത്തിയൊക്കെ ഇങ്ങനെ മുട്ടമാലയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരാളായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പിയിട്ട് സെറ്റാക്കി വെക്കലാണ്. പിന്നെ ഇതാ ഗാർലിക് ചിക്കനും അതുപോലെ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിന്. പിന്നെ ഇത് ആമാന്റെ സ്പെഷ്യൽ മന്തി ഉണ്ടായിന്. ഈ ഒരു മന്തിന്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ്. പിന്നെ ഇതാ പുഡിങ്ങൊക്കെ ഉണ്ടായിന്, ഇളനീർ പുഡിങ്ങും അതുപോലെ ബദാമിന്റെ പുഡിങ്ങുമാണ് ഉണ്ടായത്. അപ്പോൾ ഇതാ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയും കുബൂസൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിറ്റേന്നാണ് നമ്മൾ ഇവിടെ വിസ്മയ പോയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ രാവിലെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ ഒരു കാറിലും പിന്നെ ഒരു ബൈക്കിലായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ ഞാനിപ്പോൾ ബുള്ളറ്റിലാണ് പോകുന്നത്. അമ്മാന്റെ മോനും കൂടി ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിലാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതാ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ പാർക്ക് വരുന്നത് പറശ്ശിനിക്കടവാണ്. അപ്പോൾ നമ്മളൊരു 11 മണിയാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ കണ്ണൂരിലുള്ളവർ അധികം പോയിട്ടുണ്ടാവും, എന്നാലും പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കാം. പിള്ളേരൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കുറച്ച് ഫാമിലി ആയിട്ടെല്ലാം പോകുമ്പോഴായിരിക്കും കുറച്ചും കൂടി രസമുണ്ടാവുക. പിന്നെ നമ്മൾ പോയ ദിവസം ചൊവ്വാഴ്ച ആയിരുന്നു. നമ്മൾ സൺഡേ നല്ല റഷ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ചൊവ്വാഴ്ചത്തേക്ക് ആക്കിയത്. പക്ഷേ ചൊവ്വാഴ്ച നല്ല ആളുണ്ടായിന്. നമുക്ക് എല്ലാ റൈഡിലും അങ്ങനെ കയറാനൊന്നും പറ്റിയിട്ടില്ല. എല്ലാത്തിലും നല്ല ക്യൂ ഉണ്ടായിന്. അപ്പോൾ ഒരു റൈഡിൽ ഒരു പ്രാവശ്യം അങ്ങനെയാണ് നമ്മളെല്ലാം കയറിയിട്ടുണ്ടായത്. എന്നാലും നമ്മൾ പോയത് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം നമ്മൾ ആദ്യം സ്കൂളിൽ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിന്. പിന്നെ കുറേ വർഷത്തിന് ശേഷമാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ പിന്നെ ഇതാ ഈ ഗോസ്റ്റ് ഹൗസ് അത് ആദ്യമേ ഉള്ള പോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വലിയ പേടിയൊന്നുമില്ല. നമ്മൾ അന്ന് കണ്ട ആ ഒരു ഇതന്നെയാണ് ഇപ്പോൾ ഉള്ളത്, അതൊന്നും മാറിയിട്ടില്ല. പിന്നെ ഇതിലൊന്നും പിള്ളേരെ കയറ്റൂല, 11 ഇയേഴ്സിന് താഴെയായിട്ടൊന്നും കയറ്റൂല. അതുകൊണ്ട് പിള്ളേരെ പുറത്താക്കിയിട്ടുണ്ടായത്.
വീഴല്ലേ അമ്മ?
ശരിക്കും നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോകുന്നത് തന്നെ അറിയില്ല. അത്രയും കുറേ റൈഡൊക്കെ ഉണ്ട്. ഓരോ റൈഡിലും നമ്മൾ ക്യൂ നിന്ന് കയറിയോണ്ട് തന്നെ ടൈം വെറുതെ വേസ്റ്റായി. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ പോയപ്പോൾ. അല്ലെങ്കിൽ എല്ലാം അടിപൊളിയാണ്, എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ അത്ര സിമ്പിളായിട്ടായിരുന്നു തോന്നിയത്. പിന്നെ അതിൽ കയറിയപ്പോഴാണ് അതിൻ്റെ ഒരു പേടിയൊക്കെ വന്നത്. പിന്നെ എല്ലാവരും കൂക്കലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഈ ടോയ് ട്രെയിനിലൊക്കെ കയറി. അപ്പോൾ കുറേ നടക്കാനുണ്ട് ഓരോ റൈഡും വരുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അവിടെ തോർത്ത് ഞാൻ എനിക്കറിയാം. നീ അതിൽ കയറിയാ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല കുറേ റൈഡൊക്കെ ഉണ്ട് പിള്ളേർക്ക് പറ്റിയത്. അതുപോലെ 3 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ് ടിക്കറ്റ്.
പിന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിനി. അപ്പോൾ അവിടുത്തെ നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുത്തെ വാട്ടർ റൈഡിലൊക്കെ കയറി. പിന്നെ ഞാൻ ഫോണും എടുത്തിട്ടൊന്നുമില്ല, പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ 6 മണിക്ക് ക്ലോസിങ് ടൈമാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു നമ്മൾ വീട്ടിലേക്ക് പോയത്. നല്ല അടിപൊളി മന്തിയൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല വ്ളോഗ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you, bye.